ഇന്ന് ഡ്യൂട്ടിക്ക് പോയതുപോലെയല്ല കേട്ടോ ഞാൻ തിരിച്ചെത്തിയത്. നോക്കിക്കേ, ഇങ്ങനെ മുടിയൊക്കെ പറന്നൊരു പരട്ട കോലമായിരുന്നേ. പിന്നെ വരുന്ന വഴിക്ക് വെറുതെ ഒന്ന് അങ്ങാടി കയറി. അങ്ങാടി പോയാൽ പിന്നെ ഞാൻ എപ്പോഴും നോക്കുന്നൊരു സാധനം ഉണ്ട് കേട്ടോ, മിൽക്കി മിസ്റ്റിന്റെ കട്ടത്തൈര്. ഇപ്പൊ അത് വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ ആ ചേച്ചി. പിന്നെ അവിടെ ഇരിക്കുന്ന ബുക്കുകളൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയാലോ എന്ന് തോന്നി. എടുത്താണെങ്കിൽ ഇതേ വരയിട്ട ബുക്കായിരുന്നേ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ആദ്യമൊക്കെ വരയിട്ട ബുക്കിലായിരുന്നു എഴുതുന്നത്. പിന്നെ പിന്നെ എങ്ങനെയോ അത് വരയിടാത്ത ബുക്കായി മാറി. അങ്ങനെ ഞാൻ ദേ ഒരു ബുക്കും വാങ്ങി ഇറങ്ങി നേരെ റൂമിലോട്ട് പോയേ. ഈ കാണുന്ന ചിരിയൊക്കെ ഉള്ളു കേട്ടോ. ഇന്ന് എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നേ. എന്താണെന്നറിയില്ല, ഞാൻ നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ബോഡി പെയിനും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ കട്ടിലൊക്കെ ഒന്ന് കൊട്ടി വിരിച്ചിട്ട് നേരെ ഒറ്റ കിടത്തവാ. പിന്നെ ഞാൻ ദേ എഴുന്നേറ്റത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഉറങ്ങിയോന്ന് ചോദിച്ചാൽ ഉറങ്ങിയിട്ടില്ല, പക്ഷേ ഉറക്കമാണെങ്കിൽ നല്ല രീതിക്ക് വരുന്നുണ്ട്. അങ്ങനെ കുറേ നേരം അങ്ങനെ കുത്തിപ്പിടിച്ചിരുന്നതിന് ശേഷം ഞാൻ ദേ ഒന്ന് എഴുന്നേറ്റ്. ഇങ്ങനെ ഇരുന്നിട്ടൊരു കാര്യമില്ലല്ലോ, നമുക്ക് എഴുന്നേറ്റ് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളതല്ലേ. പിന്നെ ഞാൻ ദേ ഒരു ചായ കുടിച്ചൊന്ന് റിഫ്രഷ് ആകുമല്ലോ എന്നൊക്കെ ഓർത്തൊരു ചായ കഴിച്ചു കേട്ടോ. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് റിഫ്രഷ് ആയെങ്കിലും ശരിക്കും ഞാൻ റിഫ്രഷ് ആയത് പാതിരാത്രിക്ക് പോയി കുളിച്ചപ്പോഴാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെ മന്തിപ്പിടിച്ച് ഏതെങ്കിലും ദിവസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോ സന്ധിക്കും വരേക്കും വണക്കം.